അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ M L A P K Basheer നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വല്ലാതെ കറങ്ങി നടക്കുന്നുണ്ടല്ലോ. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാരിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ വിഷമത്തോടെ തന്നെയാണ് ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. ആദ്യം ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്കായിട്ട് ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ കേട്ടിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം.
വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് നിങ്ങളോട് കാര്യം പറയുന്നു, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുന്നിന്റെ നമ്മളീക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ടു കൂട്ട് മന്ത്രിന്റെ ഓഫീസിൽ ഞാൻ സ്വറ്റായിട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ, ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാര് വരുന്നു, അതിനിങ്ങനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി, ഉള്ളൊക്കെ മന്ത്രി അടിച്ചപ്പോ മന്ത്രി മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താണ്?
മന്ത്രി shivankuttyയെ രണ്ട് ഉസ്താദുമാർ കാണാൻ വന്നപ്പോൾ ആ ഉസ്താദുമാരെ വളരെ ഭവ്യതയോടെ ആദരിച്ച് ബഹുമാനിച്ച് മന്ത്രി shivankutty തൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയതിനെയാണ് ഇയാൾ വളരെയധികം പരിഹാസപൂർവം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പി കെ ബഷീർ ഇപ്പോൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഉസ്താദുമാർ മന്ത്രിമാരെ എന്തെങ്കിലും ആവശ്യത്തിന് കാണാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ എം പിമാരെയോ എം എൽ എമാരെയോ എന്തെങ്കിലും ആവശ്യത്തിന് കാണാൻ പോകുമ്പോൾ അവരുടെ വാതിലിന് മുമ്പിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ സമ്മതത്തിന് വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ മാറി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ കൊണ്ടൊക്കെ ഇന്ന് ഉസ്താദുമാർക്ക് വലിയ ഇസ്സത്താണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇലക്ഷൻ വരുമ്പോഴൊക്കെ എത്രയെത്ര എം എൽ എമാരാണ്, എത്ര രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഉസ്താദുമാരുടെ പടിക്കൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഉസ്താദുമാരെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ഒരു അവസ്ഥയിലാണ് P K Basheer M L A ഇത്തരത്തിലുള്ള ഒരു പരാമർശം തൻ്റെ പ്രസംഗത്തിനിടയിൽ പറയുന്നെന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയ വിലയാണ് ഇവർ ഇവരുടെ മനസ്സിൽ ഉസ്താദുമാർക്ക് കൽപ്പിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതൊരിക്കലും സുന്നിയായ ഒരാളുടെ വാക്കുകളിൽ നിന്ന് വരാത്ത കാര്യമാണ്. അദ്ദേഹം ഒരു വലിയ മുജാഹിദ് നേതാവിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ അതിലും വലിയ പ്രസംഗങ്ങൾ മുമ്പ് നടത്തിയിരുന്നതാണ്. പുളിക്കലിൽ വെച്ച് നടന്ന ഒരു പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. സുന്നികൾക്കെതിരെ എൻ്റെ അവസാനത്തെ തുള്ളി രക്തവും ഞാൻ ചെലവഴിക്കുമെന്ന് പറഞ്ഞ സീതി ഹാജിയുടെ മകനാണ് അദ്ദേഹം. ഇദ്ദേഹം പല സുന്നി വേദികളിലും ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാറുണ്ട് ഇ കെ വിഭാഗത്തിൻ്റെ. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് ഞാൻ വലിയ സമസ്തന്റെ ആളാണ്, ഞാൻ വലിയ സുന്നിയാണ്, എന്നെ എല്ലാവരും കൂടി മുജാഹിദാക്കണം എന്നൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിച്ച് പറയാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലായില്ല ഇയാളുടെ ഉള്ളിൽ എന്താണുള്ളതെന്നുള്ളത്. ഇയാൾ തനിച്ച വഹാബിസം തന്നെയാണ് ഇയാളുടെ ഉള്ളിലുള്ളത്. വാപ്പാന്റെ അതേ പാതയാണ് ഇയാൾ പിന്തുടർന്ന് പോരുന്നത്. അല്ലെങ്കിൽ ഇത്ര പരസ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ ഏതെങ്കിലും എം എൽ എമാർ ഈ സമയത്ത് ധൈര്യപ്പെടും? ഒരു എലക്ഷൻ മുന്നിൽ നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തണമെങ്കിൽ അവരെ ഉള്ളിലുള്ള വഹാബിസം എത്രത്തോളമാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വിധത്തിൽ കെട്ടടങ്ങി വലിയ യോജിപ്പിലേക്ക് പോകുന്നൊരു കാലാണല്ലോ ഇപ്പോൾ സുന്നികൾ. ഇപ്പൊ ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾ എത്രത്തോളം വലിയ സംഘർഷങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ആ സംഘർഷങ്ങളൊക്കെ കെട്ടടങ്ങി ഇപ്പൊ വലിയ യോജിപ്പിലേക്ക് പോകുന്ന കാലമാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് പൂനൂർ ഒരു പള്ളി ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും കാന്തപുരം ഉസ്താദും ഒരുമിച്ച് പങ്കെടുത്തത്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങളുടെ മനസ്സിൽ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. വലിയ സംഘർഷത്തിലായിരുന്ന രണ്ട് വിഭാഗങ്ങൾ ആ സംഘർഷങ്ങളെല്ലാം മറന്നുകൊണ്ട് യോജിപ്പിലേക്ക് പോകുന്ന ഒരവസ്ഥ. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുമ്പോൾ അത് എത്രത്തോളം വലിയ മുറിവായിരിക്കും മുസ്ലിങ്ങളുടെ ഉള്ളിലുണ്ടാക്കുക എന്ന് ഇയാൾ ചിന്തിക്കാത്തത് എന്താണ്? ഈ മുസ്ലിയാക്കന്മാർ ഇപ്പോഴും അതേ ആ ഒരു രീതിയിലാണ് ഇവർ കാണുന്നത്. രാജ്യത്തിന്റെ വലിയ വലിയ ഭരണാധികാരികൾ പോലും ഉസ്താദുമാരെ ചീഫ് ഗസ്റ്റായിട്ട് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. യു എ ഇയിലെ ഭരണാധികാരികൾ എല്ലാ വർഷവും നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരെ അവരുടെ മുഖ്യ അതിഥികളായിട്ട് കൊണ്ടുപോകാറുണ്ട്. നമ്മളിത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മലേഷ്യയുടെ പ്രധാനമന്ത്രി ഒരു ഫ്ലൈറ്റ് അയച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ മലേഷ്യയിലേക്ക് കൊണ്ടുപോയി ആദരിച്ചത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അങ്ങനെ ലോകത്തിലെ വിവിധ ഭരണാധികാരികൾ നമ്മുടെ പണ്ഡിതന്മാർക്കും ഉസ്താദുമാർക്കും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്വീകരിച്ചാനയിക്കുമ്പോൾ, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ, ഒരു കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ മന്ത്രി രണ്ട് ഉസ്താദുമാരെ ആദരിച്ച് സ്വീകരിച്ച് ആനയിച്ചത് ഇയാൾ വലിയ പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. മന്ത്രി അങ്ങനെ ചെയ്യാൻ പാടില്ലേ?
എങ്ങനെയാണ് പിന്നെ മന്ത്രി ചെയ്യേണ്ടത്? ഉസ്താദുമാർ വരുമ്പോൾ അവരെ ഈ പി കെ ബഷീറിനെ പോലത്തെ ആളുകൾ മുമ്പ് ചെയ്തതുപോലെ ഉസ്താദുമാരെ മണിക്കൂറുകളോളം അവിടെ കാത്തു നിർത്തുക, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുക, അല്ലെങ്കിൽ പരിഹസിച്ച് തിരിച്ചയക്കുക. അതാണോ പി കെ ബഷീറെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്? നിങ്ങൾ കുറെ കാലം അങ്ങനെ ചെയ്തതാണല്ലോ. ഇപ്പൊ സി പി എമ്മിന്റെ എം എൽ എമാരും മന്ത്രിമാരും ഈ ഉസ്താദുമാരോട് അങ്ങനെ ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളെപ്പോലെ വേറെ ഒരു കൂട്ടരും ചെയ്യില്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. P K Basheer M L A പോലുള്ള നേതാക്കന്മാർ ഉസ്താദുമാരോട് ചെയ്യുന്നത് പോലെ ഈ കേരളത്തിലെന്നല്ല ഈ ലോകത്തിൽ വേറെ ഒരു കൂട്ടരും ചെയ്യില്ല. അത് ആദ്യം പി കെ ബഷീർ മനസ്സിലാക്കണം. നിങ്ങളുടെ മനസ്സിന്റെ അന്ധതയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഉള്ളിൽ വഹാബിസം കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ നേതാക്കന്മാരാണല്ലോ പാണക്കാട് തങ്ങന്മാർ. ആ തങ്ങന്മാരെ നിങ്ങൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ? തങ്ങന്മാരാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. അതൊക്കെ വെറും ആളുകളെ പറ്റിക്കാൻ വേണ്ടി തങ്ങന്മാര്, പാണക്കാട് തങ്ങന്മാർ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നേ നിങ്ങളൊക്കെ. നിങ്ങളുടെ ഉള്ളിലുള്ളത് അവരൊന്നും തങ്ങന്മാരല്ല, അഹ്ലുബൈത്തല്ല എന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവരൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു, മേലെ കെട്ടി കൊണ്ട് നടക്കുന്നു എന്നുള്ളൂ. ഇത്തരത്തിലുള്ള സുന്നികളെ വേദനിപ്പിക്കുന്ന, മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ പരസ്യമായിട്ട് നടത്തിയിട്ട് അതിനെ വിമർശിക്കാൻ വരുമ്പോൾ, അതിനെ എതിർക്കാൻ വരുമ്പോൾ, ഇപ്പൊ ഫാസിസം തലക്ക് മുകളിൽ നിൽക്കുകയാണ്, മുസ്ലിങ്ങൾ ഒന്നിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ ഇങ്ങനെ സംഘർഷമുണ്ടാകുമ്പോൾ, മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ മുസ്ലിങ്ങൾ തന്നെ എതിർക്കുമ്പോൾ പിന്നെ അവരോട് നമ്മുടെ ഒന്നിച്ച് നിൽക്കേണ്ടേ, ഫാസിസം തലക്ക് മുകളിൽ നിൽക്കല്ലേ, നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്, രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന ഇത്തരം പരാമർശങ്ങൾ നിർത്താൻ പഠിക്കണം ആദ്യം. സുന്നികളെ വേദനിപ്പിക്കുന്ന, ഈ കേരളത്തിലെ ഉലമാക്കളെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം ആദ്യം. നാവിന് ഒരു നിയന്ത്രണമില്ലാതെ ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾ പറഞ്ഞിട്ട് പിന്നെ മുസ്ലിങ്ങൾ ഒരുമിക്കണം, എല്ലാവരും മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ അടക്കി നിർത്താൻ, ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ നാവിനെ നിയന്ത്രിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കുറെ കാലമായല്ലോ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പല രീതിയിലുള്ള മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ ഇത്തരം നേതാക്കന്മാരുടെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അതിനെ തടയാൻ പറ്റുന്നില്ല? അത്തരം നേതാക്കന്മാരെ തടഞ്ഞാൽ തന്നെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം വലിയ വിജയത്തിലേക്ക് പോകും. ഏതായാലും പ്രിയപ്പെട്ട സുന്നി മക്കള് മനസ്സിലാക്കേണ്ടത്, സുന്നി വേദികൾ കിട്ടുമ്പോൾ കയ്യടി നേടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങള് സമസ്തക്കാരാണ്, സുന്നികളാണ്, ഞങ്ങളെ വഹാബിസം മുദ്ര കുത്തുകയാണെന്നൊക്കെ പച്ചക്കളവ് പറഞ്ഞതുകൊണ്ട്, വെറുതെ ആളുകളെ ആവേശഭരിതരാക്കാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രം ഇയാളുടെ ഉള്ളിൽ വഹാബിസം ഇല്ല എന്നാരും കരുതരുത്. ഇയാളുടെ പിതാവിൻ്റെ അതേ പാത തന്നെയാണ് ഇയാൾ പിന്തുടർന്ന് പോകുന്നത്. ഇയാളുടെ ഉള്ളിലുള്ള വഹാബിസം തന്നെയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ കാരണമെന്ന് പ്രിയപ്പെട്ട സുന്നികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിലെ സുന്നികളെ വേദനിപ്പിക്കുന്ന തരത്തിൽ, കേരളത്തിലെ മുസ്ലിങ്ങളെ തമ്മിലടുപ്പിക്കുകയും സംഘർഷത്തിന് കോപ്പ് കൂട്ടുകയും ചെയ്യുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഇത്തരം നേതാക്കന്മാരെയാണ് നമ്മൾ ബഹിഷ്കരിക്കേണ്ടത്. അവരൊരിക്കലും നമ്മളെ നേതാവായിട്ട് നമ്മൾ കാണരുത്. അവർക്ക് വോട്ട് ചെയ്തുകൊണ്ട് നിയമസഭയിലേക്ക് അവരെ പറഞ്ഞയക്കരുത്. പറഞ്ഞയച്ചാൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.